അപകടം തന്നെയാണ്. ഒരു ഹദീസ് എടുത്തു അർത്ഥം വായിച്ചു നോക്കി, അവൻ്റെ ബുദ്ധിക്ക് യോജിക്കുന്നില്ല. ഓഹോ, ഈ ഹദീസ് എന്തോ കുഴപ്പമുണ്ട്. അപ്പൊ ചോദിക്കല്ല സഹോദര, എങ്ങനെ കുഴപ്പമുണ്ടാവുക? സ്വഹീഹ് ബുഖാരി ഉണ്ടല്ലോ, സ്വഹീഹ് മുസ്ലിമിലുണ്ടല്ലോ, ആയിരത്തി നാനൂറ് കൊല്ലത്തെ മുസ്ലിമീങ്ങൾ നിരാക്ഷേപം സ്വീകരിച്ചതാണല്ലോ. എന്നാലും ശരി, സ്വീകാര്യമല്ല, അനുഭവത്തിനെതിരാണ്, ബുദ്ധിക്കെതിരാണ്, ഖുർആനെതിരാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ കൊണ്ടുവന്ന് ഹദീസ് തള്ളിയവർ അവർക്കും സംഭവിച്ച അബദ്ധം ഈ മേഖലയിൽ തന്നെയാണ്. അള്ളാഹു റസൂലും ഒരു കാര്യം പഠിപ്പിച്ചപ്പോൾ ആ നബിയുടെ നാവിൽ നിന്ന് അത് കേട്ടു പഠിച്ച സ്വഹാബത്ത്, സ്വഹാബത്തിൽ നിന്ന് മതം പഠിച്ച താബിഉകൾ, താബിഉകളിൽ നിന്ന് മതം പഠിച്ച താബിഉ താബിഉകൾ, അവരൊക്കെ എങ്ങനെയാണോ ഈ ആയത്തുകളെ ഈ ഹദീസുകളെ സ്വീകരിച്ചതും മനസ്സിലാക്കിയതും, അങ്ങനെ സ്വീകരിച്ചാൽ സ്ഥിരപ്പെട്ടൊരു പ്രമാണത്തെയും ഒഴിവാക്കേണ്ട കാര്യമില്ല, സ്ഥിരപ്പെടാത്ത ഒന്നിനെയും പ്രമാണമായി സ്വീകരിക്കേണ്ട കാര്യവുമില്ല. ഈ മൻഹജ് വിട്ടപ്പോൾ ഒരു വിഭാഗം ആളുകൾക്ക് പ്രമാണമല്ലാത്തത് പ്രമാണമായി മാറി, മറ്റൊരു വിഭാഗം ആളുകൾക്ക് പ്രമാണമായത് പ്രമാണമല്ലാതായി മാറി. ദഈഫും മൗദൂഉം ഖീലയും കാലയും കിനാവും കഥകളുമെല്ലാം തെളിവായി സ്വീകരിക്കുന്ന ഒരു വിഭാഗം, മറുഭാഗം സ്ഥിരപ്പെട്ടാലും ശരി, ആയത്തായാലും ശരി, ഹദീസ് കണ്ടാലും ശരി, മുതവാത്തിറായാലും ശരി, ബുഖാരി മുസ്ലിമിൽ വന്നാലും ശരി, സ്വീകാര്യമല്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന സാഹചര്യമുണ്ടായി. ഇത് രണ്ടും ശരിയല്ല. രണ്ടിനും മധ്യയുള്ള വസത്തിയായ നിലപാട്, അതാണ് മൻഹജു അഹ്ലി സുന്ന. അൽ വസത്തിയ്യ ഹിയ മൻഹജു അഹ്ലി സുന്ന. വസത്തിയ്യത്ത്, മധ്യമമായ നിലപാട്, അതാണ് അഹ്ലുസുന്നയുടെ നിലപാട്. ഈ നിലപാട് വിട്ടപ്പോഴാണ് വലി എന്ന പദം, കറാമത്ത് എന്ന പദം തെറ്റായി മനസ്സിലാക്കിയത്. അള്ളാഹു റസൂലും പഠിപ്പിച്ച അധ്യാപനങ്ങൾ ഈ രംഗത്തുണ്ട്. ഞാൻ ആമുഖമായി ഓതി വെച്ച വചനം അതാണല്ലോ. അള്ളാഹ് പറയുന്നു ആരാണ് ഔലിയാക്കളെന്ന്. അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആ ഒരു ആയത്ത് മാത്രമേ ഉസ്താദ്മാർ ഓതുള്ളൂ, രണ്ടാമത്തെ ആയത്ത് ഓതൂല. അലാ ഇന്ന ഔലിയാ അല്ലാഹ്, അലാ അറിയണേ, ഇന്ന ഔലിയാ അല്ലാഹ്, തീർച്ചയായും അള്ളാഹുവിൻ്റെ വലിയുകൾ, ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ഭയമില്ല, അവർ ദുഃഖിക്കേണ്ടവരല്ല. ഈ ആയത്ത് ഓതിയിട്ട് ചില മനുഷ്യന്മാർ പറയും അവർക്ക് ആനയെ പേടില്ല, സിംഹത്തിനെ പേടില്ല, തീയിനെ പേടില്ല. അതല്ല അതിനർത്ഥം, അതല്ല അതിനർത്ഥം. ഔലിയാക്കന്മാർ ഏറ്റവും മുമ്പന്മാരാരാ? പ്രവാചകന്മാരാണല്ലോ. മൂസാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹ് പറഞ്ഞു പോകണം ഫിർഔന് മുമ്പിലേക്ക്, പറയണം തൗഹീദ്. എന്താ മൂസാ നബിയുടെ പ്രതികരണം? വലഹും അലയ്യ ദംബുൻ ഫഅഖാഫു അൻ യഖ്തുലൂൻ, അവരെന്നെ കൊല്ലുമെന്ന് ഞാൻ പേടിക്കുന്നു. അള്ളാഹ് പറയാ ഔലിയാവിന് പേടിയില്ല. ഓഹോ, മൂസാ നബി പേടിച്ചല്ലേ, അപ്പൊ മൂസാ നബി ഔലിയല്ല എന്ന് പറയോ? ഇല്ലല്ലോ. യാക്കൂബ് അലൈഹി ഇസ്ലാമിനെ പറ്റി അള്ളാഹ് പറയുന്നു, ഇന്നമാ അഷ്കൂ ബസ്സി ഹുസ്നി ഇലല്ലാ, എൻ്റെ വിഷമങ്ങൾ പ്രയാസങ്ങളെല്ലാം ഇതാ റഹ്മാനായ റബ്ബിനോട് ഞാൻ ആവലാതിപ്പെടുന്നു. ഹുസ്നുണ്ടായി അവിടെ. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, പേടിയില്ല, ഹുസ്നില്ല, ദുഃഖമില്ല, ഭയമില്ല എന്ന് അല്ലാഹ് പറയുമ്പോൾ പേടിച്ചു ദുഃഖിച്ചുവെന്ന് അപ്പുറത്ത് അല്ലാഹു തആല പ്രവാചകന്മാരെ കുറിച്ച് പഠിപ്പിക്കുന്നു. എന്ത് ഇത് വൈരുദ്ധ്യമാണോ? അല്ല. ദുന്യാവിലെ ഒന്നിനെയും ഭയപ്പെടുക എന്നല്ല അതിനർത്ഥം. അവരെ ഉപദ്രവിക്കാമെന്നാൽ ബേജാറാവൂല എന്നല്ല അതിനർത്ഥം. അവർ സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിക്കുകയില്ല എന്നല്ല അതിനർത്ഥം. നബി തങ്ങൾ ബദറിലേക്ക് പോകുമ്പോൾ, ഉഹുദിലേക്ക് പോകുമ്പോൾ, മറ്റു യുദ്ധങ്ങളിലേക്ക് പോകുമ്പോൾ ആയുധമെടുക്കാതെ പരിചയമെടുക്കാതെ അല്ല പോയത്. ഏ എനിക്ക് പേടിയൊന്നുമില്ല, എന്നൊന്നും ചെയ്യൂല എന്നല്ല സ്വീകരിച്ച മാർഗം. ഭൗതികമായ വഴികളെ, അസ്ബാബുകളെ, കാര്യകാരണ ബന്ധങ്ങളെ സ്വീകരിക്കാൻ പാടില്ല എന്നോ സ്വീകരിക്കില്ല എന്നോ അതിനർത്ഥമില്ല. നേരെ മറിച്ച് റബ്ബിന്റെ ത്വാഅത്തിലായി, റബ്ബിന് വഴിപ്പെട്ടുകൊണ്ട് ഇബാദത്തിലായി, തഖ്വയോടെ, ഇഖ്ലാസോടെ, ഈമാനോടെ ജീവിക്കുന്ന വലിയ അവൻ ആ ചെയ്തു വച്ച കർമ്മങ്ങൾ പാഴായി പോകുമെന്ന ഭയം അവന് ആവശ്യമില്ല. നിരാശപ്പെടേണ്ട സാഹചര്യം ഉണ്ടാവുകയില്ല. റബ്ബ് സുബ്ഹാനഹു വ തആല അവനെല്ലാം നൽകും, ഏറ്റെടുക്കും. അവന്റെ ഇബാദത്തിന് അല്ലാഹു തക്കതായ പ്രതിഫലം നൽകും, സ്വർഗം നൽകും എന്നാണ് ആ ആയത്തിന്റെ വിവക്ഷ. ഇനി എന്താവട്ടെ, ആരാണ് ഔലിയാ? അടുത്ത ആയത്തിൽ പഠിപ്പിച്ചു, അല്ലദീന ആമനു വകാനൂ യത്തഖൂൻ. അല്ലദീന ആമനു, വലിയാര? ഒന്ന് അല്ലദീന ആമനു, ഈമാനുള്ളവരാണ്, ശരിയായ വിശ്വാസം സ്വീകരിച്ചവരാണ്. വകാനൂ യത്തഖൂൻ, തഖ്വയോടെ ജീവിച്ചവരുമാണ്. വലിയാവാൻ രണ്ട് യോഗ്യത. ഒന്ന് അല്ലദീന ആമനു, ഈമാനുള്ളവർ. രണ്ട് വകാനൂ യത്തഖൂൻ, തഖ്വയുള്ളവർ. ഈ ആയത്ത് വ്യാഖ്യാനിക്കുമ്പോൾ ഖുർആൻ വ്യാഖ്യാതാക്കൾ രേഖപ്പെടുത്തി വെക്കുന്നു, ഫകുല്ലു മൻ കാന തഖിയ്യ കാന ലില്ലാഹി വലിയ്യ. ഫകുല്ലു മൻ കാന തഖിയ്യ, ആരെല്ലാമാണോ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുന്നത്, കാന ലില്ലാഹി വലിയ്യ, അവരൊക്കെ അല്ലാഹുവിന്റെ വലിയാണ്. തഖ്വയുള്ളവരെല്ലാം വലിയാണ്. മുത്തഖി എന്നതിൻ്റെ, മുഅ്മിൻ എന്നതിൻ്റെ പര്യായമാണ് വലിയ എന്ന പദമെന്നർത്ഥം. അല്ലദീന ആമനു, ഈമാനുള്ളവർ, വകാനൂ യത്തഖൂൻ, തഖ്വയുള്ളവർ. ഈമാനും തഖ്വയും വിശ്വാസവും സൂക്ഷ്മതയും അത് രണ്ടുമുണ്ടോ അവിടെ പേരാണ് വലിയ. അല്ലാതെ വലിയാകാൻ ഒരു പച്ചപ്പുതപ്പ് വേണമെന്നില്ല, വലിയാകാൻ ആരോടും മിണ്ടാതെ തലയും താത്തിയിരിക്കണമെന്നില്ല, വലിയാവാന് പ്രത്യേകമായ വേഷം സ്വീകരിക്കണമെന്നില്ല, വലിയാവാൻ ഒരാഴ്ച കുളിക്കാതിരിക്കണമെന്നില്ല. നമ്മൾ പോലും അങ്ങനെ മനസ്സിലാക്കി, ഒരുത്തൻ നാല് ദിവസം കുളിക്കാതെ വന്നാൽ നമ്മളടക്കം ചോദിക്കുക, എന്താണ് ഒരു ഔലിയാകാല പരിപാടി ഉണ്ടോ, എന്താ കുളിക്കാത്തതെന്ന്.
അതാണ് ഔലിയ എന്ന് ഓർത്ത നമ്മളടക്കമുള്ളത് സഹോദരൻ. അതല്ല, അല്ലദീന ആമനു വകാനൂ യത്തഖൂൻ, ഈമാനുള്ളവർ തഖ്വയുള്ളവർ അവരാണ് വലിയ. ആരാ വലിയ? അഹ്ലുസുന്നയുടെ പണ്ഡിതനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ ഫത്ഹുൽ ബാരിയിൽ വലിയ എന്ന വാക്ക് വിശദീകരിക്കുമ്പോൾ പറയുന്നു, വലിയ ആരാണെന്ന് അൽ ആലിമു ബില്ലാ. വലിയനുണ്ടാവേണ്ട ഒന്നാമത്തെ ഗുണം അൽ ആലിമു ബില്ലാ, അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായ ഇൽമുള്ളവർ, അള്ളാഹിനെ കുറിച്ച് നന്നായി അറിയുന്നവർ, പ്രമാണം അടിസ്ഥാനമാക്കി റബ്ബിനെ മനസ്സിലാക്കിയവർ. കഴിഞ്ഞില്ല, അൽ മുവാലിബു അലാ ത്വഅതിഹി, റഹ്മാനായ റബ്ബിന് വഴിപ്പെടുന്ന കാര്യത്തിൽ യാതൊരു ഭംഗവും വരുത്താതെ കാത്തു സൂക്ഷിച്ചവനാണ്, പതിവാക്കിയവനാണ്. പതിവായി റബ്ബിന് വഴിപ്പെടുന്നവർ, ഇബാദത്തുകൾ ഫർളും സുന്നത്തുമായ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുന്നവർ. റബ്ബിലേക്ക് അടുക്കാൻ ഏറ്റവും മുന്തിയത് ഫർളാണെന്ന് ഖുദ്സിയ ഹദീസിൽ കാണാം. ഫർള് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മുന്തിയത് സുന്നത്തുകളാണ്. റഹ്മാനായ റബ്ബിലേക്ക് അടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്തേതാ? ഫർളായ കാര്യങ്ങൾ. അഞ്ചു നേരം നമസ്കാരം, റമദാൻ നോമ്പ്, സക്കാത്ത്, ഹജ്ജ് തുടങ്ങിയ ഫർളായ ഇബാദത്തിനേക്കാളേറെ ഒന്നുകൊണ്ടും റബ്ബിലേക്ക് അടുക്കാൻ കഴിയില്ല. അത് കഴിഞ്ഞാൽ പിന്നെ സുന്നത്തായ കാര്യങ്ങളെ കൊണ്ടാണ് റബ്ബിലേക്ക് അടുക്കാൻ കഴിയുക. ഫർളും സുന്നത്തും കൂടെ ഉണ്ടായിക്കഴിഞ്ഞാലോ അത് വലിയ സാമീപ്യമാണ്. അൽ മുവാലിബു അലാ ത്വഅതിഹി, റഹ്മാനായ റബ്ബിന് വഴിപ്പെടുന്ന കാര്യത്തിൽ പതിവായി ചെയ്യുന്ന, ഭംഗം വരുത്താതെ കാത്തു സൂക്ഷിക്കുന്ന ആളാണ് വലിയ. നമ്മുടെ നാട്ടിലോ ഫർളും സുന്നത്തും നിർത്തുമ്പോഴാ വലിയാകുക. ഫർളും സുന്നത്തും എപ്പ അവസാനിപ്പിച്ചോ അപ്പൊ വലിയായി. സി എം വലിയുള്ളാന്റെ ചരിത്രം എല്ലാവരും എഴുതിയിട്ടുണ്ട്, എല്ലാ സമസ്തക്കാരും എല്ലാ കക്ഷികളും എഴുതിയിട്ടുണ്ട്. അവിടെയൊക്കെ പഠിപ്പിച്ചെന്താ? പഠിക്കുന്ന കാലത്ത് വലിയ ബുദ്ധിമാനായിരുന്നു, ദർസിൽ അങ്ങേയറ്റം നന്നായി പഠിക്കുന്ന ആളായിരുന്നു. അത് കഴിഞ്ഞ് വലിയൊരു ബാഖിയാത്ത് പോയി അവിടുന്ന് ഒന്നാം റാങ്ക് വാങ്ങി. അന്നൊന്നും സി എം വലിയല്ല. അന്ന് സി എം ചിറ്റടി മീത്തൽ അബൂബക്കർ മുസ്ലിയാർ മാത്രം. പിന്നെ അയാൾ ബാക്കവിയായി തിരിച്ചു വന്നപ്പോൾ ബാക്കവിയായി, അങ്ങനെ മുദരിസായി, പല സ്ഥലത്തും ദർസേറ്റു. അന്നും വലിയല്ല. അന്ന് ദർസുണ്ട്, ശിഷ്യന്മാരുണ്ട്, ചൊല്ലിക്കൊടുക്കുന്നുണ്ട്. ഏത് കിതാബ് ചോദിച്ചാലും അദ്ദേഹം അപ്പ പറഞ്ഞു കൊടുക്കുമെന്നാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. കൃത്യമായി ജമാഅത്തിൽ പങ്കെടുക്കും, തഹജ്ജുദ് നിസ്കരിക്കും, എല്ലാ അർത്ഥത്തിലുമുള്ള ഇബാദത്തുകൾ ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കും. പിന്നെ മെല്ലെ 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 ഇങ്ങനെ കോലം മാറാൻ തുടങ്ങി, മെല്ലെ കോലം മാറാൻ തുടങ്ങി. പിന്നൊരു പോക്ക് കാട്ടിലേക്ക്, പിന്നെ എല്ലാം മാറി. പിന്നെ സ്വർണ്ണ ചെയിനിട്ടു, സ്വർണ്ണ മോതിരമിട്ടു, സിഗരറ്റ് വലിച്ചു, താടി വടിച്ചു, അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ സ്വീകരിച്ചു. പത്തര കൊല്ലം റൂമിൽ കിടന്ന് വാതിലടിച്ചിട്ടുന്ന അങ്ങനത്തെ അവസ്ഥയ്ക്ക് എത്തിയപ്പോൾ ആള് വലിയായി. അതിനു മുമ്പോ അന്നവിടുത്തെ മുദരിസ.
അന്ന് മുദരിസാണ്. സഹോദരങ്ങളെ, എവിടെയാണ് ഈ മറിമായമുണ്ടായത്? എവിടെയാണ് ഈ അട്ടിമറിക്കപ്പെട്ടത്? വലിയന്റെ വിവക്ഷ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറയുന്നു, അൽ മുവാദിബു അലാ ത്വഅതിഹി അൽ ആലിമു ബില്ലാ അൽ മുവാദിബു അലാ ത്വഅതിഹി, അള്ളാഹിനെ കുറിച്ച് അറിവുള്ളവരാണ്, അള്ളാഹ്ക്ക് വഴിപ്പെടുന്ന കാര്യത്തിൽ കൃത്യമായി ജാഗ്രത പാലിക്കുന്നവരാണ്. കഴിഞ്ഞില്ല, അൽ മുഖ്ലിസു ഫീ ഇബാദത്തിഹി, റഹ്മാനായ റബ്ബിനുള്ള ഇബാദത്തിൽ നിഷ്കളങ്കമായി ചെയ്യുന്നവരാണ്, കളങ്കമില്ലാതെ റബ്ബിനെ മാത്രം ആരാധിക്കുന്നവർ. അൽ മുഖ്ലിസു ഫീ ഇബാദത്തിഹി, ഇഖ്ലാസോടുകൂടി നിഷ്കളങ്കമായി ഒരാളെയും പങ്കു ചേർക്കാതെ ഒരാളെയും കാണിക്കാൻ വേണ്ടിയല്ലാതെ പൂർണ്ണമായ ഇഖ്ലാസോടെ ശരിയായ നിയ്യത്തോടെ ഇബാദത്തിൽ മുഴുകുന്ന ആളാണ് വലിയ. അതാണ് അല്ലദീന ആമനു വകാനു യത്തഖൂൻ, ഈമാനുള്ള തഖ്വയുള്ളവരാരോ അവരാണ് വലിയ. അവർക്ക് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഈ ആയത്തിനെയും സമാനമായ ആയത്തുകളെയും തെറ്റായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ അല്ലാത്ത മനുഷ്യന്മാർക്ക് വലിയായി മാറിയത്. കാരണം ഇവിടെ പഠിപ്പിക്കപ്പെട്ട വലിയ അഹ്ലുസുന്ന പഠിപ്പിച്ച വലിയല്ല. സമൂഹം എന്ന് വിശ്വസിക്കുന്ന വലിയ നബിയും സഹാബത്തും താബികളും തബഉ താബികളും മനസ്സിലാക്കിയ അർത്ഥത്തിലുള്ള വലിയല്ല. പകരം ഷിയാക്കൾ പരിചയപ്പെടുത്തിയ ആശയമാണ്, ഷിയാക്കൾ കൊണ്ടുവന്ന വിലായത്താണ്, ഷിയാക്കൾ സ്വീകരിച്ച കറാമത്താണ്, ഷിയാക്കൾ കൊണ്ടുവന്ന ആദർശമാണ് വലിയ കറാമത്ത് എന്നീ വിഷയങ്ങളിൽ ഇന്ന് സമൂഹം സ്വീകരിച്ചിരിക്കുന്നത്. അവിടെയാണ് അട്ടിമറിയുണ്ടായത്. ഇന്ന് കറാമത്ത് എന്നാൽ സിദ്ധിയാണ്, കൊടുത്ത കഴിവ് എന്നാ പറയാ, അവിടെ തന്നെ പഴിച്ചു. അങ്ങനെ കഴിവേ അല്ല, അങ്ങനെ കഴിവായി കൊടുക്കുന്നില്ല. കറാമത്ത് ആദരവാണ്. കറാമത്ത് എന്നാൽ ആദരവെന്നാണ്, കഴിവ് എന്നല്ല. അള്ളാഹു ആദരിക്കുകയാണ് വിശ്വാസിയെ. ഒരു മുഅ്മിനെ ആദരിക്കുന്നു. ഒരു പ്രതിസന്ധി വരുമ്പോ പ്രതീക്ഷിക്കാത്ത വഴികൾ അള്ളാഹു രക്ഷപ്പെടുത്തുന്നു. അള്ളാഹ് പറഞ്ഞതല്ലേ, വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. റബ്ബിനെ സൂക്ഷിക്കുന്നുവെങ്കിൽ, തഖ്വയുണ്ട് എങ്കിൽ യജ്അൽ ലഹു മഖ്റജ, റബ്ബ് അവന് മഖ്റജ് നിശ്ചയിച്ചു കൊടുക്കും. മഖ്റജ് എന്നാൽ ഒരു എക്സിറ്റ്, ഒരു പ്രയാസം വരുമ്പോൾ രക്ഷപ്പെടാനുള്ളൊരു വഴി, ഒരു തുറവി അള്ളാഹു തആല നൽകും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, വിചാരിക്കാത്ത വഴിയിൽ റബ്ബ് അവന് ഉപജീവനം നൽകും, റിസ്ക് നൽകും. അത് റബ്ബിന്റെ വാഗ്ദാനമാണ്. അതാണ് യഥാർത്ഥത്തിൽ കറാമത്ത്. അതല്ലാതെ കറാമത്ത് എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്തോ ഒരു കഴിവ് കിട്ടി, ഇനി അതോടുകൂടി അയാൾക്ക് ജോലിക്കും പോണ്ട, അധ്വാനം വേണ്ട, ഒന്നും വേണ്ട, അയാളിങ്ങനെ അത്ഭുതം കാണിച്ചു നടക്കുന്ന സിദ്ധൻ എന്നല്ല. എന്നിട്ട് പിന്നെ അതിൽ പിന്നെ വേറെ വ്യാജ സിദ്ധൻ, അങ്ങനെ ഒന്നില്ല. സിദ്ധനാണോ വ്യാജനാണ്, അല്ലാതെ ഒറിജിനൽ സിദ്ധൻ വേറല്ല. സിദ്ധി അള്ളാഹുവിനേ ഉള്ളൂ, സിദ്ധി അള്ളാഹുവിനേ ഉള്ളൂ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ.
ബില്ലാ. റഹ്മാനായ റബ്ബിനെ കൊണ്ടല്ലാതെ യാതൊരു കഴിവുമില്ല, ശക്തിയുമില്ല. അള്ളാഹുവിനാണ് ഖുദ്റത്ത്, അവനാണ് ഖാദിർ, അവനാണ് ഖദീർ, അവനാണ് മുഖ്തദിർ. എല്ലാത്തിനും കഴിവുള്ളവൻ അല്ലാഹ്, നമ്മളാരും ഒന്നുമല്ല. പക്ഷെ അതിന് പകരം പലരും സിദ്ധന്മാരായി ഇവിടെ അവരോധിക്കപ്പെട്ടു സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെടുന്ന വിലായത്ത്, ഈ സമൂഹത്തിലുള്ള കറാമത്ത് അഹ്ലുസുന്ന പഠിപ്പിച്ച വിലായത്തല്ല, കറാമത്തല്ല. പകരം ഷിയാക്കൾ പഠിപ്പിച്ചത്. ആരാ ഷിയാക്കൾ? നേരത്തെ പ്രതിപാദിക്കപ്പെട്ടു ഇവിടെ. ഇസ്ലാമിനെ തകർക്കാനായി ഉള്ളിൽ നിന്നുണ്ടായി വന്ന സംഘമാണ് ഷിയാക്കൾ. ജൂതന്മാരാ അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ. ജൂതന്മാർ തന്ത്രപരമായി ഉണ്ടാക്കിവിട്ട റിബൽ കക്ഷികളാ ദീനെ പൊളിക്കാൻ ഇസ്ലാമിന്റെ എല്ലാ വിശ്വാസങ്ങളെയും അട്ടിമറിച്ചവർ. ഈമാൻകാര്യം ആറെണ്ണമായി പഠിപ്പിച്ചെങ്കിൽ ആ ആറിനെയും അട്ടിമറിച്ചു. ആറിൻ്റെയും വിശ്വാസങ്ങൾ അവർ തെറ്റായി കൊണ്ടുവന്നു. സ്വഹാബത്തിലെ സ്വഹാബത്തിലെ മഹാഭൂരിപക്ഷം സ്വഹാബിമാരും സത്യനിഷേധികളാണ്, കാഫിറുകളാണ്. നബിക്ക് ശേഷം അവരൊക്കെ ഇസ്ലാമിന് പുറത്തു പോയി എന്ന് വാദിച്ചവരാ സ്വഹാബിമാർ, എന്ന് വാദിച്ചവരാ ഷിയാക്കൾ. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ഒന്നാം ഖലീഫയും രണ്ടാം ഖലീഫയും അടക്കമുള്ളവർ അവര് പോലും ഇസ്ലാമെന്ന് പുറത്തു പോയവരാണ്, മുർത്തദ്ദായി പോയവരാണ് വിശ്വസിക്കുന്നവരാ ഷിയാക്കൾ. വിശുദ്ധ ഖുർആൻ നമ്മുടെ കൈവശമുള്ള മുസ്ഹഫ് ശരിയായ മുസ്ഹഫല്ല. ഇതിൽ ഒരുപാട് ആയത്തുകൾ അബൂബക്കർ സിദ്ദീഖും ഉമർ ഖത്താബും ഉസ്മാൻ അഫ്ഫാനും ചേർന്ന് വെട്ടിമാറ്റിയിട്ടുണ്ട്. അവർക്ക് പറ്റാത്തെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. യഥാർത്ഥ ഖുർആനിൽ പതിനേഴായിരം ആയത്തുകളുണ്ട്. അതിൽ നിന്ന് പതിനൊന്നായിരം വെട്ടിമാറ്റി അവർക്ക് ദോഷമില്ലാത്ത ആറായിരത്തി ചില്ലാനം മാത്രം ബാക്കി വെച്ച് മുസ്ഹഫ് ക്രോഡീകരണം എന്ന തട്ടിപ്പ് നടത്തിയവരാണ് അവർ മൂന്ന് പേരും എന്ന് വിശ്വസിക്കുന്നവരാണ് ഷിയാക്കൾ. നഊദുബില്ലാ. എല്ലാത്തിനും അവർക്ക് ആ വക ഒരുപാട് അപകടം പിടിച്ച വാദങ്ങളുണ്ട്. സ്വഹാബത്തിനെ തള്ളിയവരാണവർ, അവർ കാഫിറാണ് എന്ന് വാദിച്ചവരാണവർ. മാത്രവുമല്ല, കഅബാലയത്തിൽ സ്ഥാപിക്കപ്പെട്ട സ്വർഗീയ കല്ലെന്ന ഹജറുൽ അസ്വദ് മോഷ്ടിച്ചു കൊണ്ടുപോയവരാണവർ. ഹിജ്റ മുന്നൂറുകളിൽ ഹജറുൽ അസ്വദ് മോഷ്ടിച്ചു ഷിയാക്കൾ. ഇരുപത് കൊല്ലം ഹജറുൽ അസ്വദ് ഇല്ലാതെയാണ് കഅബാലയം സ്ഥിതി ചെയ്തത്. പിന്നീടാണ് തിരിച്ചു പിടിക്കപ്പെട്ടത്. ആയിരക്കണക്കിന് ഹാജിമാരെ കൊന്നൊടുക്കിയവരാണ് ഷിയാക്കൾ. ഹജ്ജിന്റെ വേളയിൽ കലാപമുണ്ടാക്കിയവരാണ് ഷിയാക്കൾ. ഈ ഉമ്മത്തിലേക്ക് എല്ലാ അന്ധവിശ്വാസങ്ങളെയും ഇറക്കുമതി ചെയ്തവർ ഷിയാക്കളാണ്. ജന്മദിനാചാരങ്ങൾ, ആണ്ട് ആഘോഷങ്ങൾ, ചരമദിനാഘോഷങ്ങൾ ഇവയെല്ലാം കൊണ്ടുവന്ന് ഷിയാക്കളാണ്. അതേപോലെ ഖബറുമായി ബന്ധപ്പെട്ട് ഖബർ കെട്ടുയർത്തലും ഖബർ ദർഗയാക്കലും ജാറം മൂടലും അവിടെ പോയി മുത്തലും അവിടെ പോയി തേടലും എല്ലാം കൊണ്ടുവന്നവർ ഷിയാക്കളാണ്. മുഹമ്മദ് നബിയുടെ ഉമ്മത്തിൽ ഒന്നാമത്തെ ജാറമേത നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ. ഹിജ്റ മുന്നൂറുകളിൽ ഇറാഖിലുണ്ടായി വന്ന Hussain bin Ali, Ali bin Abi താലിബിന്റെ മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഷിയാക്കൾ വ്യാജമായി ജാറമുണ്ടാക്കി. അതാ ചരിത്രത്തിലെ ഒന്നാമത്തെ ജാറം.
ഈ ഉമ്മത്തിലെ നബി തങ്ങളുടെ വഫാത്തിന് ശേഷമുള്ള കാലഘട്ടങ്ങളിലെ ആദ്യത്തെ ജാറം ഹിജ്റ മുന്നൂറുകളിൽ ഷിയാക്കൾ ഇറാഖിൽ ഉണ്ടാക്കിയ ജാറമാണ്. അതിനു മുമ്പ് മുസ്ലിം ഉമ്മത്തിന് ജാറം പരിചയമില്ല. ചില ഉസ്താദുമാർ കേൾക്കുമ്പോൾ പറയും, ഇമാം ഷാഫി അതിന് മുമ്പല്ലേ, ഇമാം ഷാഫിന്റെ മേ ഖബറിന് മീതെ കുബ്ബയുണ്ടല്ലോ. ശരിയാണ്, ഇമാം ഷാഫിന്റെ ഖബറുണ്ടായത് ഹിജ്റ ഇരുന്നൂറ്റി നാലിലാണ്. അവിടെ കുബ്ബയുണ്ടായത് ഹിജ്റ അറുന്നൂറ്റി അൻപതിലാണ്. ഇരുന്നൂറ്റി നാലിൽ ഖബറുണ്ടായി, കുബ്ബയുണ്ടായതോ അറുന്നൂറ്റി അൻപതിൽ. ഷിയാക്കൾ മുന്നൂറുകളിൽ ഉണ്ടാക്കിയ ഖബറുകൾക്ക് കെട്ടിയുയർത്തപ്പെട്ട ജാറങ്ങൾക്ക് ശേഷമല്ലാതെ ഈ ഉമ്മത്തിലേക്ക് ആ സംസ്കാരം വന്നിട്ടില്ല. മാത്രവുമല്ല, അവരാണ് ഈ ഉമ്മത്തിലേക്ക് മാലപ്പാട്ടുകൾ, മൗലീദുകൾ, അതേപോലെ കപ്പപ്പാട്ട്, കുപ്പിപ്പാട്ട്, പക്ഷിപ്പാട്ട് തുടങ്ങി വ്യത്യസ്തങ്ങളായ പാട്ടുകൾ കൊണ്ടുവന്ന ഷിയാക്കളാണ്. ത്വരീഖത്ത് തസവുഫ് എന്ന രീതി കൊണ്ടുവന്ന ഷിയാക്കളാണ്. മറ്റൊരു പേരിൽ അത് അവ അവതരിപ്പിച്ചുവെന്ന് മാത്രം. ഷിയായിസത്തെ പേരുമാറ്റി ത്വരീഖത്ത് എന്ന പേരിട്ട് തസവുഫ് എന്ന പേരിട്ടുകൊണ്ട് ഈ സമൂഹത്തിലേക്ക് കൊണ്ടുവന്ന ഷിയാക്കൾ. അതുകൊണ്ടാണ് എല്ലാ ത്വരീഖത്തും, ഖാദിരിയ ത്വരീഖത്താണെങ്കിലും റിഫാഇയ്യയാണെങ്കിലും നഖ്ശബന്ദിയ, സുഹ്റവർദിയ, ഐദറൂസിയ മുതൽ കാക്കത്തൊള്ളായിരം ത്വരീഖത്തുകളുണ്ട്. ആ ത്വരീഖത്തുകൾ മുഴുവൻ പരിശോധിച്ചാൽ അതിലെ മുഴുവനും പരമ്പരയും ചെന്നെത്തുക ഒന്നുകിൽ ഹസൻ വഴി വഴി അല്ലെങ്കിൽ ഹുസൈൻ വഴി അലി ഇബ്നു അബി ത്വാലിബിലേക്കാണ്. അബൂബക്കർ സിദ്ദീഖിലേക്ക് എത്തുന്ന ത്വരീഖത്തില്ല, ഉമർ ഖത്താബിലേക്ക് എത്തുന്ന ത്വരീഖത്തില്ല, ഉസ്മാൻ അഫ്ഫാനിലേക്ക് എത്തുന്ന ത്വരീഖത്തില്ല. എല്ലാ ത്വരീഖത്തും അലിയിലേക്കാണ്. മൊഹിദ്ദീൻ ശൈഖിന്റെ ഖുതുബുൽ അഖ്താബ് ആയത് അന്തൽ ഹസനിയ വൽ ഹുസൈനിയ കുന്ത മഅൻ, ശൈഖെ താങ്കൾ ഹസനിയുമാണ് ഹുസൈനിയുമാണ് എന്ന. വാപ്പ വഴിക്ക് ഹസൻ പരമ്പര, ഉമ്മ വഴിക്ക് ഹുസൈൻ പരമ്പര, ഹസനിയും ഹുസൈനിയുമായത് കൊണ്ട് വലിയ ഫദ്ലുണ്ടായി. അതുകൊണ്ട് ആ ശൈഖ് ജീലാനി ഖുതുബുൽ അഖ്താബായത് എന്നാ വിശ്വസിക്കുന്നത്. എല്ലാം ഷിയായിസമാണ്, ത്വരീഖത്ത് ഷിയായിസമാണ്, തസവുഫ് ഷിയായിസമാണ്. ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിലാണ് തസവുഫിന് തുടക്കം. ത്വരീഖത്ത് ഷിയായിസം അലി ഇബ്നു അബി ത്വാലിബിന്റെ കാലഘട്ടത്തിൽ മെല്ലെ മെല്ലെ പൊങ്ങി വന്നു. അതിൽ നിന്ന് പിന്നീട് പൊട്ടിമുളച്ച ത്വരീഖത്തുണ്ടായി, തസവുഫുണ്ടായി. ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിൽ ഉടലെടുത്തു. ഇമാം ഷാഫി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഞാൻ ബഗ്ദാദിൽ നിന്ന് മടങ്ങിപ്പോരുമ്പോൾ അവിടെ ചില ആളുകളെ ഞാൻ കണ്ടു. ബഗ്ദാദിൽ നിന്ന് ഇമാം ഷാഫി റഹിമഹുല്ലാഹ് ഈജിപ്തിലേക്ക് മടങ്ങി. ആ മടങ്ങിയതിനെപ്പറ്റി ഇമാം ഷാഫി പറയുകയാണ്, തറക്തു ബി ബഗ്ദാദ, ബഗ്ദാദിൽ ഞാൻ വിട്ടേച്ചു പോന്നിട്ടുണ്ട്. ഞാൻ പോലും അവിടെ കണ്ടിട്ടുണ്ട് ചില ആളുകൾ. എന്താണ് അവരുടെ പ്രത്യേകത എന്നോ അവർ പറയുന്നത്, അവർ ത്വരി സൂഫിയാണെന്നാ പറയുന്നത്. പക്ഷേ ആ സൂഫികളുമായി കൂടെ കൂടിയാൽ ലഭിക്കാൻ പോണെന്താണ് എന്നോ, ലൗ അന്ന റജുലൻ തസവ്വുഫ അവ്വലൻ നഹാരി ലം യഅതി അലൈഹി ളുഹ്റു ഇല്ലാ വജദ്തുഹു ഇല്ലാ വജദ്തുഹു അഹ്മഖാ. ഒരാൾ സുബിഹിക്ക് തസവുഫിൽ കയറിക്കഴിഞ്ഞാൽ ളുഹറാകുമ്പോഴേക്ക് പരമ വിഡ്ഢിയാവാതിരിക്കില്ല അയാൾ. ളുഹർ വരുമ്പോഴേക്ക് ഇല്ലാ വജദ്തുഹു അഹ്മഖ, പമ്പര വിഡ്ഢിയായി അയാൾ മാറുന്നതിലേക്ക് കാണാമെന്ന് ഇമാം ഷാഫി റഹിമഹുല്ലാ അദ്ദേഹം തന്നെ പറയുന്നു, മാ ലസിമ അഹദുൻ അസ്സൂഫിയത അർബഈന യൗമ ഫആദ അലൈ ഫആദ അഖ്ലുഹു ഇലൈഹി അബദാ. ആരെങ്കിലും ഒരാൾ സൂഫികളെ കൂടെ നാൽപ്പത് ദിവസം സഞ്ചരിച്ചാൽ ഒരു കാലത്തും പിന്നെ അവൻ്റെ ബുദ്ധി അവന് തിരിച്ചു കിട്ടുകയില്ല. അത്രയും ബുദ്ധിയില്ലാത്തവനായി അവൻ മാറുമെന്ന് ഇമാം ഷാഫി റഹിമഹുല്ല ഇതിന്റെ തുടക്കത്തിൽ തന്നെ എടുത്തു പറഞ്ഞു. ഇമാം മാലിക് റഹിമഹുല്ല സമാനമായി പഠിപ്പിച്ചവരാണ്. ഇമാം മാലിക്കിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ചില ആളുകൾ ഇപ്പൊ സൂഫി എന്ന് പറയുന്നു? ഇന്തനാ ഖൗമുൻ യുഖാലുഹുമു സൂഫിയ, സൂഫി എന്ന പേരിൽ ചില ആളുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. യഅ്കുലൂന കസീറ, ഇവിടെ ധാരാളമായി ഭക്ഷണം കഴിക്കുന്ന മനുഷ്യന്മാരാണ് അവർ. സുമ്മ യഖുദൂന ഫിൽ ഖസായിദി, പിന്നെ കുറെ ഖസീദ, കുറെ പാട്ടവര് പാടുന്നു. സുമ്മ യഖൂമൂന ഫയർഖുസൂന, പിന്നെ നിന്നിങ്ങനെ നൃത്തം ചെയ്യുന്നു. ഇങ്ങനെ തുള്ളലും ചാടലും പാടലും തിന്നലുമായി ചില മനുഷ്യന്മാർ ഇപ്പൊ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. സൂഫി എന്നാണ് പേര് പറയുന്നത്. എന്താ ഇവരെ പറ്റി താങ്കൾക്ക് പറയാനുള്ളത്? ഇമാം മാലിക് ചോദിച്ചു, അസ്സിബിയാനുഹും, ചെറിയ കുട്ടികളാണോ എന്ന് ചോദിച്ചു. ചെറിയ കുട്ടികളാകുമ്പോൾ അങ്ങനെയാണല്ലോ, തിന്നും ചാടും തുള്ളും. അപ്പൊ ചെറിയ മക്കളാണോ അവർ? അല്ല, ചെറിയ മക്കളൊന്നുമല്ല. ഇമാം മാലിക് രണ്ടാമത്തെ ചോദ്യം, എങ്കിൽ അമജാനീൻ, ഭ്രാന്തന്മാരാണോ അവർ? ഭ്രാന്ത് വലുതുണ്ടോ ചോദിച്ചു. ഇല്ല, അതുമില്ല, ഭ്രാന്തന്മാരൊന്നുമല്ല. ലാം, ഇല്ലെന്ന് മാത്രമല്ല, ഖൗമുൻ മശായിഖ്, വലിയ ശൈഖുനമാരാണ്. ഭ്രാന്തുമില്ല, ചെറിയ കുട്ടികളുമില്ല എന്ന് മാത്രമല്ല, ഓലൊക്കെ ശൈഖുനമാരാ, വലിയ മശായിഖുമാരാ. ഇമാം മാലിക്കിന്റെ മറുപടി, മാ സമീതു അൻ മാ സമീതു അൻ അഹദൻ മിൻ അഹ്ലിൽ ഇസ്ലാം യഫ്അലു ഹാദാ, ഇസ്ലാമിന്റെ അഹ്ലുകാരായ ഒരാളും ഇത് ചെയ്യുന്നതായി ഞാൻ ഇന്നേവരെ കേട്ടിട്ടില്ല. ബുദ്ധിയില്ലാത്ത ഭ്രാന്തനാണെങ്കിൽ ശരി, അവൻ ചെയ്തോട്ടെ, ചെറിയ കുട്ടിയാണെങ്കിൽ ചെയ്തോട്ടെ, അതല്ല പ്രായപൂർത്തിയും പക്വതയുമുള്ള ഒരു മുസ്ലിം എങ്ങനെ ഇത് ചെയ്യുമെന്നാണ് ഇമാം മാലിക് റഹിമഹുല്ല അന്ന് പറയുന്നത്. സഹോദരങ്ങളെ, ആ നിലയ്ക്ക് പണ്ഡിതന്മാർ തസവുഫിനെ തുടക്കം മുതൽ തന്നെ എതിർത്തിട്ടുണ്ട്. ഇത് രണ്ടാം നൂറ്റാണ്ടിൽ മൂന്നാം നൂറ്റാണ്ടിൽ തസവുഫ് ഉടലെടുത്തു വന്നു. നാല് അഞ്ച് ആറ് നൂറ്റാണ്ടുകളിലായി അതതിൻ്റെ പൂർണ്ണ വളർച്ചയിലേക്കെത്തി. പല ഇസ്ലാമിക രാജ്യങ്ങൾക്ക് ആധിപത്യം കിട്ടി. പല ഭരണാധികാരികളും എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു. അവർക്ക് പർണശാലകൾ കെട്ടിക്കൊടുത്തു, കേന്ദ്രങ്ങൾ ഉണ്ടാക്കി കൊടുത്തു, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചില രാജാധി ചില രാജാക്കന്മാർ ചെയ്തു കൊടുത്തു. അങ്ങനെ ഭരണത്തിൻ ഭരണത്തിൻ്റെ തണലിൽ ആ തസവുഫ് തഴച്ചു വളർന്നു. യഥാർത്ഥത്തിലോ അത് ഷിയായിസമാണ്. അവരാണിവിടെ വലിയ കറാമത്ത് എന്ന സംജ്ഞകളെ, സാങ്കേതിക ശബ്ദങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് ഈ തെറ്റായ വിശ്വാസത്തിലേക്ക് ഉമ്മത്തിനെ കൊണ്ടുപോയത് യഥാർത്ഥത്തിൽ ഈ ഷിയാക്കളാണ്. സൂഫി എന്ന പേരിൽ അവിടുന്നാണ് കുത്തുബും കുത്തുബുൽ ആലമും കുത്തുബുൽ അഖ്താബും ഗൗസും നുഖബാവും നുജബാവും അഖിയാസും അബ്ദാലും അടക്കമുള്ള പല സാങ്കേതിക ശബ്ദങ്ങളും ഇന്ന് കാണുന്ന രൂപത്തിൽ ഉണ്ടായി വരുന്നത് അവിടുന്ന് ഇങ്ങോട്ടാണ്. അതുകൊണ്ട് തന്നെ അത് വന്ന കാലങ്ങളിൽ തന്നെ പണ്ഡിതന്മാർ അവയെ എതിർത്തു, കിതാബുകൾ എഴുതി. അന്നത്തെ പണ്ഡിതന്മാർ തസവുഫിനെതിരായി സ്വതന്ത്രമായ കൃതികൾ രചിച്ചു. ചില ആളുകളോ തങ്ങളുടെ കൃതികൾ അവയെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിച്ചു. ധാരാളമായി കാണാം നമുക്ക് അന്ന് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ.
ഇബ്നുൽ ജൗസി റഹിമഹുള്ളയുടെ തൽബീസ് ഇബ്ലീസ്, തൽബീസ് ഇബ്ലീസ് ഇത് അഞ്ചാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട, ആയിരം കൊല്ലം മുമ്പ് എഴുതപ്പെട്ടതാണ് തൽബീസ് ഇബ്ലീസ്. ഇബ്ലീസ് എങ്ങനെയൊക്കെയാണ് മനുഷ്യന്മാരെ ആശയക്കുഴപ്പത്തിലാക്കുക എന്ന ആ കിതാബിൽ പഠിപ്പിക്കുന്നത്. അതിൽ പ്രത്യേകമായ അധ്യായമുണ്ട്, സൂഫികളെ എങ്ങനെയൊക്കെയാണ് ഇബ്ലീസ് പഴപ്പിച്ചത്, സൂഫികളെ എങ്ങനെയൊക്കെ പഴപ്പിച്ചുവെന്ന് ഇബ്നുൽ ജൗസി റഹിമഹുല്ല ഒരു പ്രത്യേക അധ്യായം കൊടുത്തുകൊണ്ട് തന്നെ അതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. മാത്രവുമല്ല, ഇബ്നു ഖുദാമ അൽ മഖ്ദിസി റഹിമഹുല്ല അദ്ദേഹം പ്രത്യേകമായ ഗ്രന്ഥം എഴുതി, ദമ്മുമാ അലൈഹി മുദ്ദഉ അത്തസവ്വുഫ്, തസവ്വുഫ്വാദികൾക്കുള്ള ഖണ്ഡനം, അവർ അവർ ചെയ്യുന്ന ചെയ്തികളെ ആക്ഷേപിക്കൽ എന്ന പേരിൽ ഇബ്നു ഖുദാമ അൽ മഖ്ദിസി റഹിമഹുല്ല അദ്ദേഹം പ്രത്യേകമായി ഗ്രന്ഥം തന്നെ എഴുതിക്കൊണ്ട് അതിനെതിരെ താക്കീത് ചെയ്തു. മാത്രവുമല്ല, ഹിജ്റ അഞ്ച് ആറ് നൂറ്റാണ്ടുകളിൽ ഖുത്ബ് അബ്ദാലി എന്ന പേരുമായി ചില മനുഷ്യന്മാർ രംഗത്ത് വന്നു. ചില കുത്തുബാണെന്ന് പറഞ്ഞു. തുടക്കം ഒരു കുത്തുബായിരുന്നു, പിന്നെയാണ് കുറെ കുത്തുബുണ്ടായത്, പിന്നെ എല്ലാവരും കുത്തുബായി മാറി. അവിടേക്ക് ഞാൻ വരാം ഇൻഷാ അല്ലാഹ്. ചില കുത്തുബുണ്ടായി, അബ്ദാലുണ്ടായി, നുഖബ ഉണ്ടായി, വ്യത്യസ്തമായ പേരുകൾ പലരും പലർക്കും ചാർത്തിക്കൊടുത്തു. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോ അന്നത്തെ പ്രഗത്ഭനായ അഹ്ലുസുന്നയുടെ പണ്ഡിതൻ ഇസ്ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ലാ, ഇസ്ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ലാ നമ്മൾ പഠിക്കേണ്ട നാമമാണ്. അദ്ദേഹത്തിന്റെ സ്ഥാനപ്പേരായിരുന്നു സുൽത്താനുൽ ഉലമാ. സുൽത്താനുൽ ഉലമ എന്ന് ചരിത്രത്തിൽ അറിയപ്പെട്ടത് ഇസ്ബിൻ അബ്ദുസ്സലാമയാണ്. മുഹിയുസ്സുന്ന, ഖാമിഉൽ ബിദ്അ, സുന്നത്തിനെ ജീവിപ്പിച്ചവൻ, ബിദ്അത്തിനെ തന്നെ തകർത്തെറിഞ്ഞവൻ, സുൽത്താനുൽ ഉലമ, ഉലമാക്കളുടെ സുൽത്താൻ എന്ന സ്ഥാനപ്പേരുകൾ അറിയപ്പെട്ട ഹിജ്റ അറുന്നൂറ്റി മുപ്പതിൽ മരണപ്പെട്ട ഇസ്ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ല അദ്ദേഹം കിതാബ് എഴുതി, റിസാലത്തും ഫിൽ ഖുത്ബി വൽ ഗൗസ് വൽ അബ്ദാലിൽ അർബഈൻ. ഖുത്ബ്, ഗൗസ്, അബ്ദാൽ എന്നിവയെക്കുറിച്ച് പ്രത്യേകമായ ഒരു രചന തന്നെ അദ്ദേഹം നിർവഹിക്കുകയും ആ കിതാബ് അദ്ദേഹം തുടക്കം മുതലേ പറഞ്ഞു. കിതാബ് ആരംഭിക്കുന്നിടത്ത് അദ്ദേഹം പറയാണ്, വഅമ്മൽ അസ്മാഉ ദായിറ അലാ അൽസത്തി കസീറൻ മിനൻ നാസി വൽ ആമ്മ, മഹാഭൂരിപക്ഷം സാധാരണക്കാർ നാവിലൂടെ ഇന്ന് ധാരാളമായി ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില പേരുകളുണ്ട്. എന്താ അത്? മിസ്ലൽ ഗൗസ് ലബി മക്ക, മക്കയിലുണ്ടൊരു ഗൗസ് എന്ന പേരൊരാള്. വൽ ഔതാദിൽ അർബഅ, ഔതാദീങ്ങൾ നാലു പേര്. വൽ അഖ്താബി സബ്അ, ഏഴ് കുത്തുബുകള്. വൽ അബ്ദാലിൽ അർബഈന, നാൽപ്പത് അബ്ദാലീങ്ങള്. വൻ നുജബായി സലാസിമിഅ, മുന്നൂറ് നുജബാക്കള്. അന്ന് അത്രയേ ഉള്ളൂ, അന്ന് അത്രയേ ഉള്ളൂ. ഏഴ് കുത്തുബ്, നാല് നാൽപ്പത് അർബ നാൽപ്പത് അബ്ദാലീങ്ങള്, നാല് ഔത്താദീങ്ങള്, ഒരു ഗൗസ്, മുന്നൂറ് നുജബാക്കള്. ഇങ്ങനെയൊക്കെ ചില പേരുന്നുണ്ട്. ഇതൊക്കെ ഫഹാദിഹിൽ അസ്മാ ലൈസത്ത് മൗജൂദത്തൻ ഫീ കിതാബില്ലാ വലാ ഹിയ മഅ്സൂറ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പേരൊന്നും അള്ളാഹുവിന്റെ കിതാബിൽ വന്നിട്ടില്ല, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുമില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. ശേഷം അദ്ദേഹം ആയത്ത് കൊടുക്കുന്നു, ഇൻഹിയ ഇല്ലാ അസ്മാഉൻ അൻതും വആബാഉക്കും മാ അൻസലല്ലാഹു ബിഹാ മിൻ സുൽത്താൻ. നിങ്ങൾ നിങ്ങളെ ബാപ്പമാരും വെച്ച ചില പേര് എന്നല്ലാതെ പടച്ച റബ്ബ് യാതൊരു തെളിവും ഇതൊന്നും അവതരിപ്പിച്ചിട്ടില്ല എന്ന ആയത്ത് കൂടി കൊടുത്തുകൊണ്ടാണ് സുൽത്താൻ ഉലമ ഇസ്ബിൻ അബ്ദുസ്സലാം റഹിമഹുല്ല അന്ന് പറഞ്ഞത്. ഇന്നത്തെ സുൽത്താൻ ഉലമയെ നേരെ തിരിച്ചാ പറയണത്. അന്ന് ഇത് പറഞ്ഞാണ് സുൽത്താൻ ഉലമ, ഇന്ന് നേരെ വിരുദ്ധം പറയുന്ന ആൾ സുൽത്താൻ ഉലമ. എന്തു ചെയ്യാം സഹോദരങ്ങളെ? ഇതാണ് അഹ്ലുസുന്നയുടെ നേതാക്കന്മാർ ഈ രംഗത്ത് പഠിപ്പിച്ച അധ്യാപനങ്ങൾ. ഇബ്നു ഖുദാമത്തുൽ മഖ്ദിസിയോട് ആ കിതാബ് എഴുതാൻ കാരണം എന്തറിയോ? അദ്ദേഹത്തോട് ചില ചോദ്യം വന്നതാണ്. ചില മനുഷ്യന്മാരിപ്പോ സൂഫി എന്ന് രംഗത്ത് വരുന്നുണ്ടല്ലോ, എന്താ അവരെ കുറിച്ച് നിങ്ങൾ പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ആ ചോദ്യത്തിന് മറുപടിയാണ് അദ്ദേഹം എഴുതിയ ഈ ഗ്രന്ഥം ദബ്ബു മാ അലൈഹി മുദ്ദഉ അത്തസവ്വുഫ്. തസവ്വുഫ്വാദികൾ ചെയ്യുന്ന ചെയ്തികളെ ആക്ഷേപിക്കൽ എന്ന പേരിൽ അദ്ദേഹം ഗ്രന്ഥമെഴുതി. അത് അദ്ദേഹം ആദ്യമേ പറയുകയാണ്, ഈ ചോദ്യം ചോദിച്ച് എന്താണ് ഇവരെ പറ്റുന്ന അഭിപ്രായം? അദ്ദേഹം പറയും, ഇന്ന ഫാഇല ഹാദാ മുഖ്തിഉൻ സാഖിത്തുൽ മുറുആ. സൂഫികൾ ചെയ്യുന്ന ഈ പണികളൊക്കെ ചെയ്യുന്ന ആൾ ദഫ് മുട്ടുന്നു, അവിടെ ഇങ്ങനെ ആടിത്തിമർക്കുന്നു, അവരിങ്ങനെ നൃത്തം ചെയ്യുന്നു, ചാടിക്കളിക്കുന്നു, ദിക്ർ ചൊല്ലുന്നു എന്നാ പറയുന്നത്. അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നുവെന്നാ വിശ്വസിക്കുന്ന മുഹിബ്ബുൻ ലില്ലാ, റഹ്മാനായ റബ്ബിനെ സ്നേഹിക്കുന്നവനാണ്, അവർ അള്ളാഹ്ക്കളെ ഇബാദത്ത് ചെയ്യുകയാണ് എന്നൊക്കെ വാദിച്ചുകൊണ്ട് നൃത്തം വെക്കുന്ന ചില ആളുകളുണ്ട്. എന്താ ഇവരെ പറ്റി താങ്കളുടെ അഭിപ്രായം? അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്ന ആളുകൾ അവർ ചെയ്യുന്ന അബദ്ധമാണ്. സാഖിത്തുൽ മുറുഅ, അയാളുടെ മുറൂഅത്ത് അല്ലെ വ്യക്തിത്വം അത് നഷ്ടപ്പെട്ടവനാണ് അയാൾ. മാത്രമല്ല വദ്ദായിമു അലാ ഹാദൽ ഫിഅലി, ഇത് സ്ഥിരമായി ചെയ്യുന്ന ആളാണ് എങ്കിൽ മർദൂദു ശഹാദത്തി ഫി ശറഇ, ദീനിൽ പിന്നെ അയാൾ സാക്ഷ്യം നിൽക്കാൻ പോലും പറ്റാത്ത ആളാണ്. പിന്നല്ലേ ലോകം നിയന്ത്രിക്കല്. സാക്ഷി നിന്നാൽ ആ സാക്ഷ്യം സ്വീകാര്യമല്ല. ഗൈറു മഖബൂലിൽ ഖൗലി, അയാളുടെ വാക്ക് പോലും അംഗീകരിക്കാൻ പറ്റിയ വാക്കല്ല. വമുഖ്തദാ ഹാദാ, ആ പറഞ്ഞ അർത്ഥം എന്താ? അന്നഹു ലാ തുഖബലു റിവായത്തു ഹദീസ് റസൂലില്ലാ, അള്ളാഹിന്റെ റസൂലിന്റെ ഹദീസ് ഇങ്ങനത്തെ ആളുകൾ ഉദ്ധരിച്ചാൽ പോലും ആ ഹദീസ് സ്വീകാര്യമല്ല. വലാ ഷഹാദത്തു ബി റുഅയത്തി ഹിലാലി റമദാൻ, റമദാൻ മാസം കണ്ടൂന്ന് അങ്ങനത്തെ ഒരാൾ സാക്ഷ്യം വഹിച്ചാൽ പോലും ആ സാക്ഷ്യം സ്വീകാര്യമല്ല. വലാ അഖ്ബാറുഹു അദ്ദീനിയ്യ, മതകാര്യത്തിൽ ആൾ എന്തു പറഞ്ഞാലും ശരി അതൊന്നും അംഗീകരിക്കാവതല്ല. ഇതാണ് ഇബ്നു ഖുദാമത്തുൽ മഖ്ദിസി റഹിമഹുല്ലാ അന്ന് അവരെ പറ്റി പഠിപ്പിച്ചത്. ഇന്നോ അവരാണത്രേ ലോകത്തിന്റെ കൺട്രോൾ. അള്ളാഹ് അവരെ ഏൽപ്പിച്ചു എന്ന തെളിവെന്താ? വൽ മുദബ്ബിറാത്തി അംറാ. അള്ളാഹ് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് ഇവരാണ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത്. സഹോദരങ്ങളെ, എങ്ങോട്ടാണ് ഈ ഉമ്മത്ത് പോകുന്നത്? ഗൗരവം ഗൗരവമായി നമ്മൾ കാണേണ്ടതാണ് ഇത്തരം ചെയ്തികളെ. അതിന് ഗൗരവം കൊണ്ടാണ് സഹോദരങ്ങളെ ആ നിലക്ക് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ഇല്ലാത്ത കുറെ പദപ്രയോഗങ്ങൾ കൊണ്ടുവന്നു.